हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് മലയാള വേർഡുകൾ ഹിന്ദിയിലോട്ട് മാറ്റുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസൻറ്റ് ഇത് തമ്മിൽ ഉള്ള ഡിഫറൻറ്റുകൾ എങ്ങനെയാണ്? കാരണം ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. പാസ്റ്റ് എങ്ങനെ യൂസ് ചെയ്യുക, പ്രസൻറ്റ് എങ്ങനെ യൂസ് ചെയ്യുക, ഫ്യൂച്ചർ എങ്ങനെയാണ് യൂസ് ചെയ്യുക ഒരു ക്രിയ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ക്രിയകളിലോട്ട് ചേർത്ത് നമ്മൾ എങ്ങനെയാണെന്ന് പഠിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഞാൻ നാളെ മുതൽ വണ്ടി ഓടിക്കാൻ പഠിക്കും. ഫ്യൂച്ചറിലുള്ള കാര്യമല്ലേ? ഞാൻ നാളെ മുതൽ വണ്ടി ഓടിക്കാൻ പഠിക്കും. അപ്പോൾ പഠിക്കുക എന്നുള്ളത് സീഖിന എന്നാണ്. സീഖിന, പഠിക്കുക, സീഖിന. അപ്പൊ അതിനെ പഠിക്കുമെന്നാക്കണം. അപ്പൊ എങ്ങനെ പറയാ? സീഖൂങ്ക, സീഖൂങ്ക. ഓക്കെ, അപ്പോ മേ കൽ സേ ഗാഡി ചലാന സീഖൂങ്ക, മേ കൽ സേ ഗാഡി ചലാന സീഖൂങ്ക. ഞാൻ നാളെ മുതൽ വണ്ടി ഓടിക്കാൻ പഠിക്കും. കൽ സേ നാളെ മുതൽ. ഓക്കെ, അപ്പൊ സീഖിന എന്ന് പറഞ്ഞാൽ പഠിക്കുക, സീഖൂങ്ക പഠിക്കും. ഓക്കെ, അപ്പൊ നമുക്കൊരു പ്രസന്റ് കൂടി നോക്കാം, എങ്ങനെയാണ് ഇത് നോക്കാം. സീഖിന പഠിക്കുക, പഠിക്കും, സീഖൂങ്ക. അപ്പൊ പഠിക്കുന്നു എന്ന് അങ്ങനെ പറയാം, നമുക്ക് നോക്കാം. യെസ്, അടുത്തത് ജോർജ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു. ജോർജ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു എങ്ങനെ പറയാം? ജോർജ് ഗാഡി ചലാന സീഖ് രഹാ ഹേ. ജോർജ് ഗാഡി ചലാന സീഖ് രഹാ ഹേ. ജോർജ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു. ഓക്കെ, അപ്പോൾ സീഖുങ്ക പഠിക്കും, സീഖ് രഹാ ഹേ പഠിക്കുന്നു. ഇനി പഠിച്ചു എന്ന് അങ്ങനെ പറയാം, നോക്കാം. ഓക്കെ, അടുത്തത് അവൾ വണ്ടി ഓടിക്കാൻ പഠിച്ചു. എങ്ങനെ പറയാം? ഉസ്നെ ഗാഡി ചലാന സീഖ. ഉസ്നെ ഗാഡി ചലാന സീഖ. അവൾ വണ്ടി ഓടിക്കാൻ പഠിച്ചു. ഇവിടെ അവനായാലും അവളായാലും ഉസ്നെ തന്നെയാണ് വരിക കേട്ടോ. ഉസ്നെ, ഉസെ ഇങ്ങനെയായിരിക്കും വരിക. ഇതൊരു പാസ്റ്റ് രൂപമായതുകൊണ്ടാണ് ഇവിടെ ഇനെ എന്ന പ്രത്യയം വന്നിട്ടുള്ളത്, അത് ഓർമ്മിക്കാം. ഓക്കെ, അപ്പോൾ പഠിക്കുക സീഖ്ന, പഠിക്കും സീഖൂങ്ക, പഠിക്കുന്നു സീഖ് രഹാ ഹെ, പഠിച്ചു സീഖ. ഓക്കെ, അടുത്തിലോട്ട് പോവാം. ഓക്കെ, അടുത്തതാണ് ഞങ്ങൾക്ക് നാളെ സാലറി കിട്ടും. അപ്പൊ ഇവിടുത്തെ വേർഡ് കിട്ടും, അതായത് കിട്ടുക എന്ന കാര്യത്തെ നമുക്ക് കിട്ടുമെന്നാക്കണം. അപ്പൊ കിട്ടുക എന്നെങ്ങനെ പറയാം? അതിന് പറയുന്നതാണ് മിൽന. മിൽന, മിൽനനെ നമുക്ക് ഫ്യൂച്ചറിലോട്ട് മാറ്റണം, കിട്ടുമെന്നാക്കണം. മിൽന എന്ന് പറഞ്ഞാൽ എന്താ? കിട്ടുക എന്ന് മാത്രമല്ല കേട്ടോ, കിട്ടുക, കാണുക, കൂടിച്ചേരുക എന്നുള്ളതൊക്കെ മിൽന നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ മിൽന എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നാണ്. അപ്പൊ കിട്ടുക എന്നുള്ളതിനെ നമുക്ക് ഫ്യൂച്ചറിലോട്ട് കിട്ടുമെന്നാക്കണം. അപ്പൊ എങ്ങനെ പറയാം? മിലൂങ്ക, മിലൂങ്ക, മിലേങ്ക എന്നൊക്കെ നമ്മൾ പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഞങ്ങൾക്ക് നാളെ സാലറി കിട്ടും. ഹമേ കൽ സാലറി മിലേങ്കി. ഹമേ കൽ സാലറി മിലേങ്കി. കൽ എന്ന് പറഞ്ഞാൽ നാളെ, ഹമേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് നാളെ സാലറി കിട്ടും. ഇവിടെ മിലേങ്കി എന്ന് വരാൻ കാരണം സാലറി ഫെമിനിൻ ജെൻഡർ ആയതുകൊണ്ടാണ് മിലേങ്കി എന്ന് വന്നത്. ഓക്കെ, അപ്പൊ ഹമേ കൽ സാലറി മിലേങ്കി, ഞങ്ങൾക്ക് നാളെ സാലറി ലഭിക്കും, കിട്ടും. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ ഒരു പ്രസന്റ് രൂപം നോക്കാം. മിൽന എന്നുള്ളതിന്റെ അവർക്ക് സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? അവർക്ക് സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മിൽന കിട്ടുക. അപ്പൊ അതെങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുക എന്നാക്കുക? ഉൻഹെ സാലറി മിൽ രഹി ഹെ. ഉൻഹെ സാലറി മിൽ രഹി ഹെ. അവർക്ക് സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നു. മിൽ രഹി ഹെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ മിലുങ്ക മിലേങ്ക കിട്ടും, മിൽ രഹി ഹെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വീണ്ടും പറയാണ് സാലറി ഫെമിനിൻ ജെൻഡർ ആയതുകൊണ്ടാണ് മിൽ രഹി എന്ന് വന്നത്, അല്ലെങ്കിൽ മിൽ രഹാ ഹെ എന്നായിരിക്കും വരിക. ഓക്കെ, അപ്പൊ ഉൻഹെ സാലറി മിൽ രഹി ഹെ, അവർക്ക് സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിന്റെ ഒരു പാസ്റ്റ് രൂപം നോക്കാം. എനിക്ക് സാലറി കിട്ടി. എനിക്ക് സാലറി കിട്ടി എങ്ങനെ പറയാം? എനിക്ക് മുജേ കൽ സാലറി മിലി. മുജേ കൽ സാലറി മിലി. എനിക്ക് ഇന്നലെ സാലറി ലഭിച്ചു. മുജേ എനിക്ക്, കൽ ഇന്നലെ, സാലറി മിലി. അപ്പൊ മില മിലി ഒക്കെ പാസ്റ്റ് രൂപമാണ്. ഓക്കെ, മിലി ആകാൻ കാരണം ഇവിടെ സാലറി ആയതുകൊണ്ടാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഫെമിനിയൻ സാലറി എന്നുള്ള ഫെമിനിൻ ജെൻഡർ ആയതുകൊണ്ടാണ് മിലി എന്ന് വന്നത്. ഓക്കെ, മുജേ കൽ സാലറി മിലി, എനിക്ക് ഇന്നലെ സാലറി ലഭിച്ചു, കിട്ടി. നമുക്ക് അടുത്തൊരു വെർബിലോട്ട് പോകാം. അടുത്തതാണ് ഞാൻ നാളെ വേഗം വരും. ഞാൻ നാളെ വേഗം വരും. അപ്പൊ വരിക എന്നുള്ളതാണ് ഇവിടുത്തെ വെർബ്. വരുക. വരിക എന്നുള്ളത് എന്താ എങ്ങനെ പറയാം? ആന എന്നാണ് വരിക എന്നുള്ളതിന്. അപ്പൊ വരിക എന്നുള്ളതിനെ വരും എന്നാക്കണം. അതിനെന്താ ചെയ്യേണ്ടി? ആവൂങ്ക. ആന എന്നുള്ളതിന്റെ ഫ്യൂച്ചർ ആണ് ആവൂങ്ക, വരും. ഓക്കെ, അപ്പൊ സെന്റൻസിലോട്ട് കിടക്കുമ്പോൾ ഞാൻ നാളെ വേഗം വരും. മേ കൽ ജൽദി ആവൂങ്ക. മേ ഞാൻ, കൽ നാളെ, ജൽദി ആവൂങ്ക വേഗം വരും. മേം കൽ ജൽദി ആവൂങ്ക. ഓക്കെ, ഞാൻ നാളെ വേഗം വരും. അപ്പൊ ആന വരിക, ആവുങ്ക വരും. അടുത്തതാണ് അവൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? അവൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. വോ അബി ആ രഹി ഹേ. വോ അബി ആ രഹി ഹേ. അവൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അവൾ എന്ന് ആയതുകൊണ്ടാണ് ആ രഹി ഹേ എന്ന് വന്നത് കേട്ടോ. വോ അബി ആ രഹി ഹേ, അവൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആന എന്ന് പറഞ്ഞാൽ വരിക, ആവുങ്ക എന്ന് പറയുമ്പോൾ വരും, ആ രഹാ ഹേ അല്ലെങ്കിൽ ആ താഹേ എന്നൊക്കെ ആകുമ്പോൾ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അർത്ഥം വരും. മനസ്സിലായല്ലോ? കിട്ടിയല്ലോ? അടുത്ത ഇതിലോട്ട് പോകാം. ഇതിൻ്റെ ഒരു പാസ്റ്റ് നോക്കാം. അടുത്താണ് അവർ അരമണിക്കൂർ മുമ്പ് വന്നു. അവർ അരമണിക്കൂർ മുമ്പ് വന്നു. എങ്ങനെ പറയാം? വേ ആധാ ഘണ്ടെ പെഹലെ ആയേ.
വേ ആധാ ഘണ്ടെ പെഹലെ ആയ, അവർ അരമണിക്കൂർ മുമ്പ് വന്നു. ഓക്കെ, ആധാ ഘണ്ടെ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ, പെഹലെ എന്ന് പറയുമ്പോൾ മുമ്പ്, ആയ വന്നു. വേ ആധാ ഘണ്ടെ പെഹലെ ആയേ. ഓക്കെ, അവർ അരമണിക്കൂർ മുമ്പ് വന്നു. മനസ്സിലായല്ലോ? അപ്പൊ ആന, ആന എന്ന് പറയുമ്പോൾ എന്താ? വരിക. അപ്പൊ ആവുങ്ക വരും, ആരഹാഹെ വന്നുകൊണ്ടിരിക്കുന്നു, ആയ വന്നു. കിട്ടിയോ? മനസ്സിലായോ? അടുത്തിലോട്ട് പോവാം. അടുത്തതാണ് ജോർജ് നാളെ 3 മണിക്ക് പോകും. അപ്പൊ പോകുക, പോകുക എന്നുള്ളതിന് ജാന എന്നാ പറയാ. പോകുക എന്നുള്ളതിന് ജാന. അപ്പൊ അതിനെ പോകും എന്നാക്കണം. അപ്പൊ എങ്ങനെ പറയാം? ജായേഗ, ജായേഗ, ജാവുങ്ക ഒക്കെ പറയും. ഓക്കെ, അപ്പൊ ജോർജ് കൽ 3 ബജെ ജായേഗ, ജോർജ് കൽ 3 ബജെ ജായേഗ, ജോർജ് നാളെ 3 മണിക്ക് പോകും. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ? ജാന എന്ന് പറഞ്ഞാൽ പോകുക, ജായേങ്ക, ജാവുങ്ക ഇതൊക്കെ ഫ്യൂച്ചർ ടെൻസ് ആണ്. ഇനി ഇത് നമുക്കൊരു പ്രസന്റ് ടെൻസ് നോക്കാം. അവർ ഓഫീസിലേക്ക് പോകുന്നു. അവർ ഓഫീസിലേക്ക് പോകുന്നു. വേ ഓഫീസ് ജാ രഹാ ഹേ. വേ ഓഫീസ് ജാ രഹാ ഹേ. അവർ ഓഫീസിലേക്ക് പോകുന്നു. വേ ഓഫീസ് ജാ രഹാ ഹേ. ഓക്കെ, അപ്പൊ ജാന പോകുക, ജാവുക, ജായേങ്ക പോകും, ജാ രഹാ ഹേ എന്ന് പറയുമ്പോൾ പോകുന്നു. അടുത്തത് ഞാൻ ഇന്നലെ വീട്ടിൽ പോയി. ഞാൻ ഇന്നലെ വീട്ടിൽ പോയി എങ്ങനെ പറയാം? മേനെ കൽ ഗർ ഗയാ. മേനെ കൽ ഗർ ഗയാ. ഞാൻ ഇന്നലെ വീട്ടിൽ പോയി. മേനെ കൽ ഗർ ഗയാ. അപ്പൊ നമ്മളിപ്പോ എന്താ പഠിച്ചത്? ജാന. ജാന എന്ന് പറഞ്ഞാൽ പോകുക. അപ്പൊ പോകും ജായേങ്ക അല്ലെങ്കിൽ ജാവൂങ്ക. പിന്നെ പോകുന്നു ജാതാഹേ അല്ലെങ്കിൽ ജാ രഹാഹേ. പിന്നെ പോയി ഗയ, പോയി എന്നുള്ളതിന് ഗയ. ഓക്കെ, മനസ്സിലായല്ലോ? നമുക്ക് അടുത്തൊരു സംഗതി പോലോട്ട് പോവാം. ഞങ്ങൾ വൈകുന്നേരം സിനിമ കാണും. എങ്ങനെ പറയാം? ഞങ്ങൾ വൈകുന്നേരം സിനിമ കാണും. ഹം ഷാം കോ ഫിലിം ദേഖേംഗെ. ഹം ഷാം കോ ഫിലിം ദേഖേംഗെ. ഹം ഞങ്ങൾ, ഷാം കോ വൈകുന്നേരം, ഫിലിം ദേഖേംഗെ സിനിമ കാണും. അപ്പൊ ദേഖിന കാണുക, അതിന്റെ ഫ്യൂച്ചർ ടെൻസ് ആണ് ദേഖേംഗെ. ഓക്കെ, ഇവിടെ ഹം ആയതുകൊണ്ടാണ് ദേഖേംഗെ എന്ന് വന്നത്, മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് സെന്റൻസ് ആണ് അവർ സിനിമ കാണുന്നു. അവർ സിനിമ കാണുന്നു. വേ ഫിലിം ദേഖ് രഹാ ഹേ. വേ ഫിലിം ദേഖ് രഹാ ഹേ. അവർ സിനിമ കാണുന്നു. ഓക്കെ, അപ്പൊ കാണുന്നു ദേഖ് രഹാ ഹേ, കാണും ദേഖേംഗെ. ഓക്കെ, മനസ്സിലായല്ലോ? ഇതിനൊരു പാസ്റ്റ് രൂപം നോക്കാം. ദേഖിന എന്നുള്ളതിന്റെ അവർ സിനിമ കണ്ടു. അവർ സിനിമ കണ്ടു. ഉസ്നെ ഫിലിം ദേഖി. ഉസ്നെ ഫിലിം ദേഖി. ഉസ്നെ ഫിലിം ദേഖി. അവർ സിനിമ കണ്ടു. അപ്പൊ ദേഖിന കാണുക, ദേഖൂങ്ക അല്ലെങ്കിൽ ദേഖേങ്ക കാണും, ദേഖ് രഹാ ഹെ അല്ലെങ്കിൽ ദേഖ്താ ഹെ കാണുന്നു, ദേഖ അല്ലെങ്കിൽ ദേഖി കണ്ടു. മനസ്സിലായല്ലോ? കിട്ടിയല്ലോ? ഓക്കെ, ഇവിടെ ദേഖി ആകുന്ന കാരണം ഫിലിം ഫെമിനിൻ ജെൻഡർ ആയതുകൊണ്ടാണ് കേട്ടോ. അത് മനസ്സിലാക്കുക. ഈ ഒരു ദേഖി അങ്ങനത്തെ വേർഡുകൾ കേൾക്കുന്ന സമയത്ത് അതിന് മുമ്പ് വരുന്ന സെന്റൻസ് ഫെമിനിൻ ജെൻഡർ ആയതുകൊണ്ടായിരിക്കും ദേഖി എന്ന് പറഞ്ഞ വള്ളി അവിടെ വരുന്നത്. ഓക്കെ, അടുത്തത് നിങ്ങൾ ഇന്ന് എപ്പോൾ ഉറങ്ങും? നിങ്ങൾ ഇന്ന് എപ്പോൾ ഉറങ്ങും എങ്ങനെ പറയാം? ആപ്പ് ആജ് കബ് സോയേങ്കെ. ആപ്പ് ആജ് കബ് സോയേങ്കെ. നിങ്ങൾ ഇന്ന് എപ്പോൾ ഉറങ്ങും? ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? സോന. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. അപ്പൊ അതിന്റെ ഫ്യൂച്ചർ ടെൻസ് സോയേങ്കെ. ഓക്കെ, മനസ്സിലായല്ലോ? ആപ്പ് താങ്കൾ, ആജ് ഇന്ന്, കബ് എപ്പോൾ, സോയേങ്കെ ഉറങ്ങും. ആപ്പ് ആജ് കബ് സോയേങ്കെ, താങ്കൾ ഇന്ന് എപ്പോൾ ഉറങ്ങും. ഒരു പ്രസന്റ് ടെൻസ് ശബ്ദം നോക്കാം. അവർ ആ റൂമിൽ ഉറങ്ങുന്നു. എങ്ങനെ പറയാം? അവർ ആ റൂമിൽ ഉറങ്ങുന്നു. അപ്പൊ ഉറങ്ങും, ഉറങ്ങുന്നു, ഉറങ്ങുന്നു എന്ന് പറയുന്ന പ്രസന്റ് ശബ്ദമല്ലേ? അപ്പൊ എങ്ങനെ നമുക്ക് പറയാം? വേ ഉസ് കമരേ മേ സോ രഹേ ഹേ. വേ ഉസ് കമരേ മേ സോ രഹേ ഹേ. അവർ ആ റൂമിൽ ഉറങ്ങുന്നു, ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. സോ രഹേ ഹേ. അപ്പോൾ സോയേങ്കെ ഉറങ്ങും, സോ രഹേ ഹേ ഉറങ്ങുന്നു, ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? ഓക്കെ, നമുക്ക് ഇതിന്റെ ഒരു പാസ്റ്റ് രൂപം കൂടി നോക്കാം. സോന എന്നുള്ളതിന്റെ ഇന്നലെ നേരത്തെ ഉറങ്ങി. എങ്ങനെ പറയാം? ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി. മേ കൽ ജൽദി സോ ഗയാ. മേ കൽ ജൽദി സോ ഗയാ. ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി. അപ്പൊ സോ ഗയാ ഉറങ്ങി. ഓക്കെ, അപ്പോൾ സോ ഗയാ എന്നുള്ള എന്തായി? പാസ്റ്റായി. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അപ്പൊ അടുത്ത സെന്റൻസ് ആണ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും. എങ്ങനെ നമുക്ക് പറയാം? അപ്പൊ ഇവിടെ എന്താണ്? ഭക്ഷണം കഴിക്കും, അതിനെയാണ് നമുക്ക് ഭക്ഷണം കഴിക്കുക, അതിനെയാണ് ഫ്യൂച്ചർ ടെൻസിലോട്ട് മാറ്റേണ്ടത്. ഖാന ഖാന, അതാണ് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഖാന ഖായേങ്കെ, ഖാന ഖായേങ്കെ എന്നാണ് ഭക്ഷണം കഴിക്കും എന്ന് പറയാം. അപ്പൊ എങ്ങനെ ഇത് പറയാം നമുക്ക്? ഹം തോടി there Baad Khana ഖായേങ്കെ. ഹം തോടി there Baad Khana ഖായേങ്കെ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും. മനസ്സിലായോ? ഓക്കെ.
അവർ ഭക്ഷണം കഴിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നു. പ്രസന്റ് ടെൻസ് അല്ലേ? ഭക്ഷണം കഴിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേ ഖാന ഖാ രഹേ ഹേ, വേ ഖാന ഖാ രഹേ ഹേ, അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഖാതാ ഹേ എന്നും പറയാം. ഓക്കെ, വേ ഖാന ഖാതാ ഹേ എന്നും പറയാറുണ്ട്. ഈ രഹാ ഹേ എന്നുള്ളിടത്തൊക്കെ താ ശബ്ദം യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത സെന്റൻസിലോട്ട് പോവാം. ഞാൻ ഭക്ഷണം കഴിച്ചു. എങ്ങനെ പറയാം? ഞാൻ ഭക്ഷണം കഴിച്ചു. മേനെ ഖാന ഖായ, മേനെ ഖാന ഖായ, ഞാൻ ഭക്ഷണം കഴിച്ചു. അപ്പൊ നമ്മളിപ്പോ പഠിച്ചത് എന്താണ്? ഖാന, ഖാന ഖാന ഭക്ഷണം കഴിക്കുക. ഖാന ഖായേങ്ക ഭക്ഷണം കഴിക്കും. ഖാന ഖാ രഹാ ഹെ അല്ലെങ്കിൽ ഖാന ഖാത്ത ഭക്ഷണം കഴിക്കുന്നു. ഖാന ഖായ ഭക്ഷണം കഴിച്ചു. ആ ഡിഫറന്റുകൾ മനസ്സിലായല്ലോ? ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഓക്കെ, അടുത്ത സെന്റൻസിലോട്ട് പോവാം. അവർ ഫുട്ബോൾ കളിക്കും. അവർ ഫുട്ബോൾ കളിക്കും. എങ്ങനെ പറയാം? വേ ഫുട്ബോൾ ഖേലേങ്കെ, വേ ഫുട്ബോൾ ഖേലേങ്കെ, അവർ ഫുട്ബോൾ കളിക്കും. അപ്പൊ ഇവിടുത്തെ വേർഡ് എന്താണ്? കളിക്കുക. കളിക്കുക എന്ന് പറഞ്ഞാൽ ഖേൽന. ഖേൽനന്റെ ഫ്യൂച്ചർ ടെൻസ് ഖേലേങ്കെ, ഖേലേങ്കെ. അപ്പൊ നമുക്കിന്റെ ഒരു പ്രസന്റ് ശബ്ദം കൂടി നോക്കാം, എങ്ങനെയായിരിക്കും? ഞങ്ങൾ ഫുട്ബോൾ കളിക്കുന്നു. എങ്ങനെ പറയാം? ഹം ഫുട്ബോൾ ഖേൽ രഹേ ഹേ, ഹം ഫുട്ബോൾ ഖേൽ രഹേ ഹേ, ഞങ്ങൾ ഫുട്ബോൾ കളിക്കുന്നു, കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അർത്ഥമുണ്ട്. ഓക്കെ, അപ്പോൾ ഖേലേങ്കെ കളിക്കും, ഖേൽ രഹാ ഹേ അല്ലെങ്കിൽ ഖേൽതാ ഹേ കളിക്കുന്നു. മനസ്സിലായോ? ഓക്കെ, ഇനി ഇതിന്റെ ഒരു പാസ്റ്റും കൂടി നോക്കാം നമുക്ക്. ഓക്കെ, അടുത്തത് ജോർജ് ഫുട്ബോൾ കളിച്ചു. എങ്ങനെ പറയാം? ജോർജിനെ ഫുട്ബോൾ ഖേല, ജോർജിനെ ഫുട്ബോൾ ഖേല, ജോർജ് ഫുട്ബോൾ കളിച്ചു, ജോർജ് ഫുട്ബോൾ കളിച്ചു. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അപ്പൊ ഖേൽന കളിക്കുക, ഖേലേങ്ക അല്ലെങ്കിൽ ഖേലൂങ്ക ഇതൊക്കെ ഫ്യൂച്ചർ ടെൻസ് ആണ്. ഖേൽതാ ഹെ, ഖേൽ രഹാ ഹെ ഇതൊക്കെ പ്രസന്റ് ശബ്ദമാണ്, അതായത് കളിച്ചുകൊണ്ടിരിക്കുന്നു, കളിക്കുന്നു. ഓക്കെ, പിന്നെ ഖേല, ഖേല കളിച്ചു, പാസ്റ്റ് ആണ്. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത സെന്റൻസ് ആണ് അവർ ഈ ജോലി ചെയ്യും. അവർ ഈ ജോലി ചെയ്യും. എങ്ങനെ പറയാം? വേ യേ കാം കരേങ്കെ, വേ യേ കാം കരേങ്കെ, ചെയ്യും. ഫ്യൂച്ചർ ടെൻസ് നടക്കുന്ന കാര്യമല്ലേ, ചെയ്യും. ഓക്കെ, അപ്പോൾ കർണ എന്നാണ് ചെയ്യുക എന്നുള്ള ക്രിയ, കർണ. അപ്പൊ അതിന്റെ ഫ്യൂച്ചർ ടെൻസ് ആണ് കരേങ്ക. ഓക്കെ, വേ യേ കാം കരേങ്ക, അവർ ഈ ജോലി ചെയ്യും. മനസ്സിലായോ? അവർ ഈ ജോലി ചെയ്യും, വേ യേ കാം കരേങ്ക. ഇനി ഇതിന്റെ ഒരു പ്രസന്റ് ടെൻസ് ശബ്ദം നോക്കാം. ഞങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഹം അബി കാം കർ രഹാ ഹേ, ഹം അബി കാം കർ രഹേ ഹേ, ഞങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ കർണ ചെയ്യുക, കരേങ്ക അല്ലെങ്കിൽ കരൂങ്ക, ഇതൊക്കെ ഫ്യൂച്ചർ ടെൻസ് ആണ്. കരൂങ്ക, കരേങ്ക. ഓക്കെ, ആ ഊങ്ക എന്നുള്ളത് എപ്പോഴും നമ്മൾ നമ്മളെ കുറിച്ച് പറയാനേക്കാരം. ഏങ്ക എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാനും. അതൊന്ന് ഓർത്താൽ മതി. ഓക്കെ, ഊങ്ക, ജാവൂങ്ക, ആവൂങ്ക, കരൂങ്ക, ഇതൊക്കെ നമ്മൾ നമ്മളെ കുറിച്ച് പറയാനും ഏങ്ക എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാനുമാണ് യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ എന്താണ്? ഹം അബി കാം കർ രഹേ ഹേ, ഞങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹം അബി കാം കർ രഹേ ഹേ. അവൾ ജോലി ചെയ്തു. അവൾ ജോലി ചെയ്തു എങ്ങനെ പറയാം? ഉസ്നെ കാം കിയാ. ഉസ്നെ കാം കിയാ, അവൾ ജോലി ചെയ്തു. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ പഠിച്ചത് കർണ എന്ന ക്രിയയാണ് കേട്ടോ. കർണന്റെ ഫ്യൂച്ചർ ടെൻസ് എങ്ങനെയാണ് വരുന്നത്? കരൂങ്ക അല്ലെങ്കിൽ കരേങ്ക. കരൂങ്ക, കരേങ്ക, ചെയ്യും. കർ രഹാ ഹേ, കർത്താ ഹേ, ഇതൊക്കെ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. കിയ, കിയ എന്ന് പറയുമ്പോൾ എന്തായി? പാസ്റ്റായി, ചെയ്തു. മനസ്സിലായോ? അവൾ ജോലി ചെയ്തു. ഉസ്നെ കാം കിയ, ഉസ്നെ കാം കിയ, അവൾ ജോലി ചെയ്തു. കിട്ടിയോ? മനസ്സിലായോ? ഓക്കെ, അടുത്തതാണ് അന്വേഷിക്കുക. ഇതാണ് ക്രിയ അന്വേഷിക്കുക. അതായത് നമ്മൾ സെർച്ച് ചെയ്യുക എന്ന് പറയില്ലേ, അതിന് ഇംഗ്ലീഷിൽ, അതിന് ഹിന്ദിയിൽ പറയുന്നതാണ് ഖോജ്ന. ഖോജ്ന, അന്വേഷിക്കുക, സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന്റെ പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസന്റ് എങ്ങനെയാ വരുന്നത് നോക്കാം. ആദ്യത്തേത് ജോർജ് ചാവി അന്വേഷിക്കും. ചാവി ഖോജേങ്ക. ജോർജ് ചാവി ഖോജേങ്ക. ജോർജ് ചാവി അന്വേഷിക്കും. പൈസ അന്വേഷിക്കുന്നു. ഞങ്ങൾ പൈസ അന്വേഷിക്കുന്നു. അങ്ങനെ പറയാം, ഹം പൈസ ഖോജ് രഹേ ഹേ. ഹം പൈസ ഖോജ് രഹേ ഹേ, ഞങ്ങൾ പൈസ അന്വേഷിക്കുന്നു. അപ്പൊ ഖോജേങ്കെ അന്വേഷിക്കും, ഖോജ് രഹാ ഹേ അന്വേഷിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ പാസ്റ്റ് എങ്ങനെയായിരിക്കും വരിക? അന്വേഷിച്ചു എന്നെങ്ങനെ പറയാം? നോക്കാം. ഞാൻ എൻ്റെ ഫോൺ അന്വേഷിച്ചു. ഞാൻ എൻ്റെ ഫോൺ അന്വേഷിച്ചു. മേനെ അപ്പിനെ ഫോൺ ഖോജ. മേനെ അപ്പിനെ ഫോൺ ഖോജ. ഞാൻ എൻ്റെ ഫോൺ അന്വേഷിച്ചു. ഓക്കെ, മനസ്സിലായോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ, അപ്പൊ ഖോജ, ഖോജ്ന തിരയുക, ഖോജൂങ്ക അല്ലെങ്കിൽ ഖോജേങ്ക തിരയും, ഖോജ് രഹാ ഹേ, ഖോജ്താ ഹേ തിരയുന്നു, ഖോജ തിരഞ്ഞു, അന്വേഷിച്ചു, കണ്ടുപിടിച്ചു എന്നൊക്കെ അർത്ഥത്തിലോട്ട് കൊടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മളോട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയ കാര്യം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेगा. धन्यवाद.